വലിയ ജില്ല എന്ന നിലയിലും സാമൂഹ്യ സൂചികകളുടെയും അടിസ്ഥാനത്തിലും ജില്ലയിലെ സർക്കാർ ആശുപത്രികളിലെ പ്രസവ സൗകര്യങ്ങളുടെ അപര്യാപ്തത പരിഹരിക്കണമെന്ന് ഗാർഹിക പ്രസവവും മലപ്പുറവും എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ അഭിപ്രായപ്പെട്ടു.
ഉണ്ടാകുമെന്ന എനിക്കൊരവസരം കിട്ടിയിരുന്നു. പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റി. ചോദ്യങ്ങൾ എഴുതി കൊടുക്കണം എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ എന്നെക്കുറിച്ചൊരു ധാരണ എനിക്കുണ്ടായിരുന്നത് ഫ്രണ്ടിൽ, അതുകൊണ്ട് പത്ത് പേർക്ക് മാത്രമാണ്.
വലിയ ജില്ല എന്ന നിലയിലും സാമൂഹിക സൂചികകളുടെയും അടിസ്ഥാനത്തിലും ജില്ലയിലെ സർക്കാർ ആശുപത്രികളിലെ പ്രസവ സൗകര്യങ്ങളുടെ അപര്യാപ്തത പരിഹരിക്കണമെന്ന് ഗാർഹിക പ്രസവവും മലപ്പുറവും എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ അഭിപ്രായപ്പെട്ടു. ഡോക്ടർ സത്യനാരായണൻ അനുസ്മരണത്തോടനുബന്ധിച്ച് കെ ജി എം ഒ ജില്ലാ ഘടകത്തിന്റെ ആഭിമുഖ്യത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. കപടശാസ്ത്രങ്ങളും അശാസ്ത്രീയ ചികിത്സാ രീതികളും സർക്കാർ അംഗീകാരമില്ലാത്ത ചികിത്സാ രീതികളും നിയമപരമായി നേരിടണമെന്നും സെമിനാർ ആവശ്യപ്പെട്ടു. മലപ്പുറത്ത് പരിപാടികൾ അഡ്വക്കേറ്റ് സുജാത വർമ്മ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പി എം ജലാൽ അധ്യക്ഷത വഹിച്ചു. മുൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എം കെ റൌഫ് വിഷയാവതരണം നടത്തി. കെ ജി എം ഒ മുൻ ജില്ലാ president doctor U Babu doctor Sathyanarayanan അനുസ്മരണ പ്രഭാഷണം നടത്തി. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് ഡോക്ടർ ഷുബിൻ, ഡോക്ടർ മുബാറക്ക്, ഡോക്ടർ കൊച്ചു എസ് മണി, ഡോക്ടർ സജീവൻ, ശ്രീ ലൈജു, പുഷ്പലത, ബീന ജോസഫ് എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ഡോക്ടർ ദിൽഷാദ് നന്ദി പറഞ്ഞു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.